അപ്പൊ ഇന്ന് നമുക്ക് പോകുന്ന കൊറിയേഴ്സ് ആണ്. അപ്പൊ ഇത്രയും കൊറിയേഴ്സ് ആണ് ഇന്ന് നമുക്ക് പോസ്റ്റൽ വഴി പോവാനുള്ളത് കേട്ടോ. ഇതൊക്കെ നമുക്ക് പോവാനുള്ളത് ഡി ടി ഡി സി വഴിയാണ് ഇതെല്ലാം പോവാനുള്ളത്. അപ്പൊ ഞാൻ ഇത് കൊറിയർ അയക്കുന്ന ആ പ്ലേസസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് പോസ്റ്റ് ഓഫീസ് പോയാലോ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് പോവാൻ. മൺഡേ ആയത് കാരണം തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മളുടെ വർക്കേഴ്സ് ഒന്നും വന്നിട്ടില്ല. അവർക്കുള്ള കാര്യങ്ങളെല്ലാം കട്ടിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടിൻ്റെ ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഒരു വീട്ടിലുള്ള യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതാണ്. ഇവിടെ നിന്നൊരു അഞ്ച് മെഷീൻസാണ് ഈ യൂണിറ്റിലുള്ളത് കേട്ടോ. പിന്നെ യൂണിറ്റ് ഉള്ളത് വേറെയാണ്. അപ്പോൾ ഇത് നമ്മളെ വിഷുവിനേക്ക് ഉള്ളതാണ്. വിഷുവിനേക്കുള്ളത് സാമ്പിൾ പീസ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെറിയൊരു സാമ്രാജ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഒത്തിരി പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹോം ടൂർ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒൻപത് മണിയായി ടൈമായിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കേ നമ്മൾ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഇത് കൊറിയർ ചെയ്യുന്നത്. ഈ കൊറിയർ സർവീസിൽ പോകുമ്പോൾ കേരളത്തിൻ്റെ ഉള്ള പോലെയല്ല, ഒത്തിരി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിൽ പകർത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഫ്ലാറ്റുള്ള ഏരിയാസാണത്. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റോ ദൂരമേ ഉള്ളൂ കേട്ടോ. ഇതാണ് അതാണ് ടൗണ്. ടൗണിൻ്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത്. അപ്പം ഇതാണ് ഇവിടുന്ന് പോകുമ്പോഴുള്ള സംഭവങ്ങളാണ് കാണിച്ചത്. ഇവിടെയാണ് നമ്മളെ ഫ്ലാറ്റ് ഉള്ളത്. ഇവിടുത്തെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഫുള്ളും പാർക്ക്, വണ്ടിയൊക്കെ അവിടെയാണ്. അപ്പം നമ്മൾ റിക്ഷയിലാണ് പോകുന്നത്. ഇത് നമ്മളുടെ ടൗണാണ്. അപ്പം ജസ്റ്റ് ഒരു നൂറ് മീറ്റർ അത്രേ ഉള്ളൂ ടൗണിൽ നിന്ന് കേട്ടോ. അത് മലയാളി ചേട്ടൻ്റെ കടയാണ്. പോസ്റ്റ് ഓഫീസ് പോട്ടെ.
ഇത് ഇന്റർനാഷണൽ സ്കൂളാണ് റയാൻ. എക്സാമാണ് നടക്കുന്നത്, സി ബി എസ് ഇ exam. ഇപ്പം നമ്മൾ റിക്ഷയിലാണ് പോകുന്നത്. റിക്ഷയിൽ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഇരുപത് രൂപേൻ്റെ പോയിൻറ്റ്സ് ഇവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു റിക്ഷ വിളിക്കണം. ഇപ്പോൾ ഷോപ്പെല്ലാം അടഞ്ഞേക്കുവാണ്. ഡൽഹിയിലുള്ള ഷോപ്പൊക്കെ തുറക്കുന്നത് പതിനൊന്ന് മണിക്കാണ് ഇവിടുത്തെ ഷോപ്പെല്ലാം തുറക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നടക്കുവാണ്. ഡി ടി ഡി സിയിൽ കൊറിയർ അയക്കുമ്പോൾ ചെറുതായിട്ടൊരു പ്രശ്നം വരുന്നുണ്ട് ചെറിയ കൊറിയേഴ്സിന്. അപ്പം നമ്മൾ ഇപ്പോൾ അയക്കുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ്. അപ്പോൾ അടുത്ത മാസം എത്തുമ്പോഴത്തേനും നമുക്ക് ബിസിനസ് അക്കൗണ്ട് ഓക്കെ ആവും. പിന്നെ അവർ വീട്ടിൽ വന്നിട്ടായിരിക്കും കളക്ട് ചെയ്യുന്നത്. ഷോപ്പൊക്കെ അടഞ്ഞേക്കുവാണ്. നമുക്ക് റിക്ഷയിൽ കയറാം.
നമ്മൾ പോയപ്പോഴേ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുള്ളതാണ്. ഒത്തിരി ഒരു ഒരു കിലോമീറ്ററെങ്കിലും ഞാൻ ആ ബാഗും തൂക്കി നടക്കേണ്ടി വന്നു.
ഇവിടെയാണ് നമ്മളുടെ പോസ്റ്റ് ഓഫീസ്. അപ്പം ഒന്നര മണിക്കൂറായി നമ്മൾ വന്നിട്ട്, പത്തേ മുക്കാൽ കഴിയും.
അപ്പോൾ വീണ്ടും നമ്മൾ അവിടുന്ന് തിരിച്ചു വന്നേ. തിരിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ചു വന്നപ്പോഴും ട്രാഫിക് ബ്ലോക്കായിരുന്നു. വീണ്ടും ഞാൻ അവിടുന്ന് ഇറങ്ങി നടക്കേണ്ടി വന്നു. ഒന്നര കിലോമീറ്റർ അല്ല, അതിൽ കൂടുതൽ ഞാൻ നടന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. തിരിച്ചു വരുമ്പോൾ പിന്നെ ബാഗ്സ് ഒന്നും ഇല്ലാത്തത് കാരണം പിന്നെ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ വെയിറ്റൊക്കെ കുറച്ച് കുറഞ്ഞില്ലേ. വരുന്ന വഴിക്ക് ഒരു ചായയും കുടിച്ചിട്ട് ഞാൻ പതുക്കെ വന്നു.